നമസ്കാരം ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത് വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ് ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ ഉള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത് യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ോടൊപ്പം വിവരിക്കുകയാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു തിരുവോണം നക്ഷത്രക്കാർക്കും പത്താമിടത്ത് വ്യാഴവും പന്ത്രണ്ടിൽ ശനിയുമാണ് സഞ്ചാരം അനവധി കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകും സാമ്പത്തികമായ നഷ്ടങ്ങൾ അപ്രതീക്ഷിതമായി ഉണ്ടായേക്കും ിറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും തടസ്സവും പലവിധ പ്രതിബന്ധങ്ങളും അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട് ഈ വക ക്ലേശങ്ങളിൽ നിന്നെല്ലാം പരിപൂർണമായ ഒരു വിമോചനത്തിന് വേണ്ടി മഹാശാസ്ത്ര യന്ത്രം വിധിപ്രകാരം ശാസ്ത്രീയമായി തയ്യാറ് ചെയ്ത് ധരിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ് അതോടൊപ്പം യന്ത്രധാരണം പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ളവർ ഇന്ദ്രനീലക്കല്ല് ലോക്കറ്റിലോ മോതിരത്തിലോ ആക്കി ധരിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്